നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ്. റിയാദിലെ ഒരു FMCG കമ്പനിയിലേക്ക് 40-ഓളം സെയിൽസ്മാൻ കം ഡ്രൈവർ പോസ്റ്റിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. 2500 സൗദി റിയാലാണ് സാലറി വരുന്നത്. കൂടാതെ കമ്മീഷനും ഉണ്ടായിരിക്കും. 2500 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 55,000 ഇന്ത്യൻ രൂപ ഉണ്ടായിരിക്കും. കൂടാതെ കമ്മീഷനുണ്ട്. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SSLC പാസ്സായിരിക്കണം. അതേപോലെ സൗദി വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസുമുള്ള ആളായിരിക്കണം. ലൈറ്റോ അല്ലെങ്കിൽ മീഡിയം ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിരിക്കണം. കൂടാതെ നിങ്ങൾക്ക് GCC രാജ്യത്ത്, ഏതെങ്കിലും ഒരു GCC രാജ്യത്ത് സെയിൽസ്മാൻ ആയിട്ട്, FMCGയിൽ സെയിൽസ്മാൻ ആയിട്ട് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അപ്പോൾ ഇതിലേക്ക് 38 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു യോഗ്യതകളെല്ലാം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. ഏകദേശം 80,000 രൂപയാണ് നിങ്ങൾക്ക് വിസ, ടിക്കറ്റ് എല്ലാം ഉൾപ്പെടെ ഇതിലേക്ക് ചാർജ് ആയിട്ട് വരുന്നത്. റിയാദിലെ ഒരു FMCG കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്ത് ക്ലയൻറ്റ് നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ 40-ഓളം പേരെ ആവശ്യമുണ്ട്. യോഗ്യതയുള്ള ആളാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. അടുത്ത വേക്കൻസി വരുന്നത് ഒരു ഫ്രഷർ പോസ്റ്റിലേക്കുള്ളൊരു വേക്കൻസിയാണ്. ഒമാനിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർ വേക്കൻസി ഉണ്ട്. ഹെൽപ്പർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്ലീനിങ് ഹെൽപ്പ് ചെയ്യേണ്ടി വരും, അതേപോലെ തന്നെ സപ്ലൈ ചെയ്യേണ്ടി വരും, അതേപോലെ തന്നെ ടേബിൾ ക്ലീനിങ്, അങ്ങനെയുള്ള വർക്കുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇതിലേക്ക് വരുന്ന സാലറി 120 ഒമാൻ റിയാലാണ്, ഏകദേശം 26,000 ഇന്ത്യൻ രൂപ. കൂടാതെ ഫുഡും റൂമും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മറ്റു എക്സ്പെൻസ് ഒന്നും നിങ്ങൾക്ക് ഇവിടെ വരുന്നില്ല. നിങ്ങൾക്ക് റീചാർജ് ചെയ്യാനുള്ള എക്സ്പെൻസ് മാത്രമേ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നുണ്ടാവുകയുള്ളൂ. കാരണം 120 ഒമാൻ റിയാൽ സാലറി, ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മലയാളി കമ്പനിയാണ്. ഇതിലേക്ക് മലബാർ ഏരിയയിലുള്ള, അതായത് തൃശ്ശൂരിന് ഇങ്ങോട്ടുള്ള പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. SSLC പാസ്സായിരിക്കണം. നിങ്ങൾക്ക് 2 ആഴ്ച കൊണ്ട് തന്നെ പോകാൻ കഴിയുന്ന ഒരു വേക്കൻസിയാണിത്. വെരി വെരി അർജന്റ് ആയിട്ടുള്ളൊരു വേക്കൻസിയാണ് ഈ ഒമാനിലെ കോഫി ഷോപ്പിലേക്ക് വന്നിട്ടുള്ള ഹെൽപ്പർ വേക്കൻസി. പക്ഷേ ഇതിൽ 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ ലീവ് ഉണ്ടാവുകയില്ല. അതായത് വീക്ക്ലി ലീവ്, മന്ത്ലി ലീവ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെ ഓക്കെ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. 2 ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പോകാൻ കഴിയുന്ന ഒരു വേക്കൻസിയാണിത്.
നമുക്ക് വന്നിട്ടുള്ള മറ്റൊരു വേക്കൻസി, പുതിയൊരു വേക്കൻസി ഫീമെയിൽ വേക്കൻസിയാണ്. സൗദി അറേബ്യയിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ റിയാദിലെ മെട്രോ സ്റ്റേഷനിലേക്ക് ഫീമെയിൽ ഇൻഡോർ ക്ലീനേഴ്സിനെ ആവശ്യമുണ്ട്. ക്ലീനിങ് വേക്കൻസിയാണ്. സാലറി വരുന്നത് 1000 പ്ലസ് 200 സൗദി റിയാലായിരിക്കും. അതായത് 1000 ഫിക്സഡ് സൗദി റിയാൽ സാലറി, 200 സൗദി റിയാൽ ഫുഡിനായിട്ട്, അങ്ങനെ 1200 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ടോട്ടലായിട്ട് കിട്ടുക. ഫീമെയിൽ വേക്കൻസിയാണ്. 1200 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നാട്ടിലെ 26,000 ഇന്ത്യൻ രൂപയായിരിക്കും ഉണ്ടാവുക. 8 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ദിവസം ഉണ്ടാവുക. വൺ ഡേ ഡേ ഓഫ് ഉണ്ടായിരിക്കും. അതായത് വീക്കിലി ഓഫ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ആഴ്ചയിൽ 6 ദിവസം മാത്രമേ വർക്ക് ഉണ്ടാവുകയുള്ളൂ. വർക്ക് ഷിഫ്റ്റ് ബേസ്ഡ് ആയിരിക്കും. അതായത് 8 മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ഡ്യൂട്ടി ആയിരിക്കില്ല, നിങ്ങൾക്ക് ഷിഫ്റ്റ് ബേസ്ഡ് ആണ് വർക്ക് ഉണ്ടാവുക. ചെറിയൊരു സർവീസ് ചാർജിൽ എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഈ സൗദി അറേബ്യയിലെ റിയാദ് മെട്രോ സ്റ്റേഷനിലേക്ക് വന്നിട്ടുള്ള ഫീമെയിൽ ഇൻഡോർ ക്ലീനേഴ്സ് എന്ന വേക്കൻസി. ഇതിലേക്ക് 22-നും 35-നും ഇടയിൽ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള അത്യാവശ്യം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഫീമെയിൽ സ്റ്റാഫുകളെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലേക്ക് ലൈറ്റ് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. സൗദി ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ടാക്സി ഡ്രൈവറായിട്ടാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 1600 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ ഓവർ ടൈം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി 1800 മുതൽ 2000 സൗദി റിയാൽ വരെ ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 42 വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈസൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് വരുന്ന സർവീസ് ചാർജ് എന്ന് പറയുന്നത് 60,000 രൂപയാണ്. പോകാനുള്ള ടോട്ടൽ വിസ ടിക്കറ്റ് എല്ലാം ഉൾപ്പെടെയുള്ള ടോട്ടൽ സർവീസ് ചാർജ് വരുന്നത് 60,000 രൂപയാണ്. 42 വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.